പറഞ്ഞു സിന്ധു കൃഷ്ണയായാലും ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പോലെ ഇനി അവരും ജീവിക്കണം. പിന്നെ കൃഷ്ണകുമാർ എന്നൊരാളുടെ പേരിൽ ഇവര് അമ്മയും മക്കളൊക്കെ പ്രശസ്തി പെടും.
നമ്മൾ ഈ പറയുന്ന ഓസിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലോട്ട് ചെല്ലും
നമസ്കാരം. ഓ ബൈ ഓസിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ചെയ്ത സമയത്ത് നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ വിഷയം ആദ്യമായിട്ട് കുത്തിപ്പൊങ്ങുന്നതിൻ്റെ റീസൺ തന്നെ ഉപ്പും മുളകും ലൈറ്റിൽ ആ അമ്മയാണ്. അതിനുശേഷം അവർ പിന്നെ ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ആയിട്ട് വന്നിട്ടില്ല. എന്നാൽ റീസെൻ്റ്ലി അവർ ഒരു എക്സ്പ്ലനേഷനായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമുണ്ട്. ഈ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ഓ ബൈ ഓസി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ one million plus happy customers എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നേരെ തിരിഞ്ഞ് ടു ലാക്ക് ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ട്. അന്ന് ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ ഒരു ടോപ്പിക്ക്, അതായത് ഈ മില്യൺ എബോവ് ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ട സമയത്ത് ടാക്സുമായി ഒക്കെ റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ അനന്തു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് അനന്തുവിൻ്റെ വീട്ടിൽ പോലീസ് വരികയും ഈ വിഷയം ഇത്ര വഷളാകുകയൊക്കെ ചെയ്തത്. എന്നാൽ ആദ്യം ഈ വിഷയം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു വിഷയമാക്കി തുടങ്ങി നമ്മുടെ ഉപ്പും മുളകും ലൈറ്റിൽ ആ അമ്മയാണ്. അവർ പിന്നെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വരാത്തത് കൊണ്ട് തന്നെ അതങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ അനന്തു അതുവഴി പോയി, അവനെ എല്ലാം കൂടി പോയി ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു ഗതികെട്ട അവസ്ഥയിലോട്ടൊക്കെ പോയി. എന്നാൽ അനന്തു അന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് അന്ന് വൺ മില്യൺ ഹാപ്പി കസ്റ്റമേഴ്സ് എന്നിട്ടിരുന്ന അതേ പേജ് ഇന്ന് വൺ ലാക്ക് ഹാപ്പി കസ്റ്റമേഴ്സ് എന്നാക്കി. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് അനന്തു അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
നമ്മൾ ഈ പറയുന്ന ഓസിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലോട്ട് ചെല്ലുവാണെങ്കിൽ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് guys, one million plus happy customer, പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട നാല് ഊള കമന്റ് അത് ഹാപ്പി അല്ലാത്ത കസ്റ്റമേഴ്സ്. പക്ഷെ ഹാപ്പി ആയി കിടക്കുന്ന കസ്റ്റമേഴ്സിന്റെ എണ്ണമാണ് നിങ്ങൾ കാണേണ്ടത് വൺ മില്യൺ പ്ലസ്. അപ്പൊ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചടേ, ഒരു ചെറിയ സംശയമാണ് കേട്ടോ. സംശയം എന്താണെന്ന് വെച്ചാൽ ഇവര് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് തോന്നുന്നു തുടങ്ങിയത്, ഓൾമോസ്റ്റ് ഫോർ ഇയേഴ്സ് ആയി. One million plus happy customers എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും പത്ത് ലക്ഷം കച്ചവടം നടക്കണം അല്ലേ? ഞാൻ ഇവരുടെ സൈറ്റിൽ കയറി നോക്കി. സൈറ്റിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വിലയൊക്കെയുള്ള സാധനങ്ങളാണ് കിടക്കുന്നത്. ഇപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസ് നോക്കി എല്ലാത്തിനും ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേപ്പോട്ട് അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് മേപ്പോട്ടുള്ളതാണ് മോസ്റ്റ് ഓഫ് the സാധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നത്. അതിനകത്ത് ഏറ്റവും ചെറിയ വിലയ്ക്ക് കിടക്കുന്നത് ഏതോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മോതിരം എന്തോ ആണ്. പക്ഷേ നമ്മളൊരു ആവറേജ് പ്രൈസ് എടുക്കുവാണെങ്കിൽ ഒരു ഇതുപ്പെട്ട എല്ലാത്തിനും ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ മേപ്പോട്ട് വിലയുണ്ട്. ഞാനിതെല്ലാം കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് വന്നത്. ഞാനൊരു ചെറിയ കാൽക്കുലേഷൻ വഴി ഞാനിതൊന്ന് കാണിച്ചു തരാം. നമുക്കൊരു ആവറേജ് പ്രൈസ് എന്നുള്ളത് എഴുന്നൂറെന്ന് എടുക്കാം. ഓക്കെ, ആവറേജ് പ്രൈസ് എഴുന്നൂറ്. നമുക്ക് ഈ എഴുന്നൂറിനെ പത്ത് മില്യൺ പത്ത് മില്യൺ ഹാപ്പി കസ്റ്റമേഴ്സ് എന്നാണ് അവിടെ പറഞ്ഞത്. പത്ത് മില്യൺ വെച്ച് കണ ഇൻറ്റു ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം അല്ലേ? കറക്റ്റ് അല്ലയോ? പൂജ്യം കറക്റ്റ് അല്ലയോ? പത്ത് ലക്ഷം. എഴുന്നൂറിനെ പത്ത് ലക്ഷം വെച്ച് കണക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് എഴുപത് കോടി രൂപയാണ് ഗൈസ്. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി പത്ത് കോടി, ആ എഴുപത് കോടി, എഴുപത് കോടി രൂപയാണ് ഗൈസ്. ഓക്കെ, ഇതൊരു അപ്രോക്സിമേറ്റ് കണക്കാണ്. നാല് കൊല്ലം കൊണ്ട് ചേച്ചി ഉണ്ടാക്കിയത് എഴുപത് കോടി രൂപ.
എന്ന് വെച്ചാൽ ഒരു വർഷം ആവറേജ് ആണ് കേട്ടോ. അപ്പം ഒരു വർഷം പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ടേൺ ഓവർ ആ കമ്പനി നടക്കുന്നുണ്ട്. പോട്ടെ, നമ്മൾ എഴുന്നൂറ് എന്നുള്ളത് അഞ്ഞൂറാക്കി, ബേസ് പ്രൈസ് അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ വെച്ചിട്ട് മേടിച്ച്, എന്നാലും അമ്പത് കോടി രൂപയുണ്ട്. അമ്പത് ഡിവൈഡഡ് ബൈ നാല് കൊല്ലം ആകുമ്പോഴത്തേക്ക് തന്നെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ടേൺ ഓവർ, ലാഭമല്ല ടേൺ ഓവർ. ഇത്രയും കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. ഇത് മലബാർ ഗോൾഡ് വല്ലതും ആണ്? എന്റെ സംശയമാണ്. ഒരു കൊല്ലം പത്ത് കോടി അല്ലെങ്കിൽ പതിനഞ്ച് കോടിയുടെ കളക്ഷൻ നടക്കുമോ? എന്തായാലും അവരുടെ അവർ ഞാനിപ്പോൾ ഏറ്റവും ബേസ് പ്രൈസ് ഇട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തത്. ഇതൊന്നും ആയിരിക്കത്തില്ല, ഏഹ് ഇതൊന്നും ആയിരിക്കൂല. അന്നേരം ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നെങ്കിലും ഈ one million happy plus customers എഴുതിയേക്കുന്നത് ലോകത്തിന് ഉടായിപ്പ്, അല്ലെങ്കിൽ ഇടിമാമോ ഒന്ന് അവിടം വരെ ഒന്ന് പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരുന്നത് നന്നായിരിക്കും. എഴുപത് കോടി എന്നൊക്കെയാണ് പറയുന്നത് ടേൺ ഓവർ. എഴുപത് കോടി ടേൺ ഓവർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ്, ഇതിനകത്തൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടുന്ന പരിപാടിയാണ്. അപ്പം മൊത്തത്തിലൊരു ഉടായ്പ മണക്കുന്നുണ്ടേ. എന്നാൽ ഈ വൺ മില്യൺ എന്നുള്ളതൊക്കെ തള്ളിയതാണെങ്കിൽ തള്ളിയെന്ന് നിങ്ങൾ പറയണം, ചുമ്മാ അത് അടിച്ചു കയറ്റി വെക്കരുത്. നിങ്ങൾക്ക് തന്നെ നാളെ അത് വിനയായിട്ട് വരും. എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഇങ്ങനെയൊക്കെ ആണെന്ന് എനിക്കറിയില്ല. ചിലപ്പം ചേച്ചിയുടെ കച്ചവടം ഇത്രയും കാണുമായിരിക്കും, ഇത്രയും വലിയ ഫാമിലിയിൽ എന്നാലും പിന്നെ നല്ല കച്ചവടം കാണും, എഴുപത് കോടി നൂറ് കോടിയുടെയൊക്കെ കച്ചവടം കാണും.
എന്തായാലും അനന്തോളെ അന്ന് പറഞ്ഞ ഇടി മാമന്റെ കഥയോടെ ലവര് ആ സാധനം മാറ്റിയിട്ട് അവിടെ നേരെ ടു ലാക്ക് ഹാപ്പി കസ്റ്റമേഴ്സായി. അതാകുമ്പോൾ നല്ല ടേൺ ഓവറും കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, അനന്തുവിൻ്റെ ആ ഒരു പോയിന്റ് അവർക്ക് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം എന്നല്ല, ആണ് അനന്തുവിൻ്റെ വീട്ടിൽ നമ്മുടെ കോപ്സിനെ വിടുകയും കോപ്സ് പോയിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം അനന്തു എന്ന് പറഞ്ഞ് മാന്യമായ രീതിയിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. എന്തായാലും കൊള്ളാം. ഇനി മറ്റൊരു പേജ് ഈ പറയുന്ന ഓ ബൈ ഓ സി എന്ന് പറയുന്ന പേജിനെ മെൻഷൻ ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. This is a scam page. Everyone I bought a necklace from this page and it arrived damaged. We even have a video of us opening the package to prove it. Their customer service is terrible. After seeing the video, they stopped responding entirely. The video clearly shows that the necklace was already damaged when it was shipped. എന്ന് പറഞ്ഞ് അവരൊരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതൊരു സ്കാം പേജ് ആണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് പോസ്റ്റ് റീമെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിന് താഴെ വേറൊരാൾ അയച്ചിട്ടുള്ളൊരു മെസ്സേജ് ഞാൻ വായിക്കാം. It happened four months ago. They sent me a wrong product which was cheaper than my order product. When I tried to contact with customer service regarding this issue, initially they argued it's uh, the same product. But when I gave the evidence, just blocked me. Evidence ഒക്കെ അയച്ചപ്പം അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടെന്ന് പോയിട്ടുണ്ടെന്നാണ് ഈ കസ്റ്റമർ ആയിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത്. അപ്പം ഇങ്ങനത്തെ കുറേ ഇഷ്യൂസും കാര്യങ്ങളാണ് ഇവരുടെ ആ ഒരു സ്ഥാപനത്തിൽ നിന്നും ഉണ്ടാവുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. അല്ലാണ്ട് നിങ്ങളെ സ്ഥാപനം ഒരിക്കലും പൂട്ടി നിങ്ങൾ മറ്റേ വീട്ടിൽ പോയിരുന്ന് ഭജന ഇരിക്കണമെന്നൊന്നും ആരും പറയത്തില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ശരിയാക്കി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ഇനി ഉപ്പും മുളകും അമ്മ ഇപ്പോഴൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ അവർ അന്നേ ഇട്ടിരുന്നെങ്കിൽ, അതായത് അനന്തുവിന് ആ ഏറി കയറിയ സമയത്ത് ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ആയേനെ. എന്തായാലും അവർ ആലോചിച്ച് ചിന്തിച്ചൊക്കെ ആയിരിക്കണം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. സിന്ധു കൃഷ്ണയുടെ വീഡിയോയ്ക്കൊക്കെ ശേഷം ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ടാണ് അവരിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
അവർ നമ്മളോട് ഓപ്പൺ അവർ നമുക്ക് കിട്ടിയ സാധനം ഓപ്പൺ ചെയ്യുന്ന വീഡിയോ വേണമെന്ന്. നമുക്കും കാശ് ചെലവാക്കി മേടിക്കുമ്പോൾ നമുക്കൊരു നിർബന്ധം വെക്കാട്ടോ നമ്മളെ പോലുള്ളവർക്ക്, അതായത് പാക്കിംഗ് വീഡിയോ കൂടി വേണമെന്ന് അല്ലേ? ഓപ്പൺ വീഡിയോയുടെ അതേ ഇമ്പോർട്ടൻ്റ് ഉണ്ട് പാക്കിംഗ് വീഡിയോ. എന്ന് വെച്ചാൽ അവർ പാക്ക് ചെയ്യുമ്പോൾ ഇതുണ്ടായിരുന്നില്ലേ നമുക്കറിയണ്ടേ?
അത് അത് അങ്ങനെ ഒരു ചൊല്ലില്ലല്ലോ.
അത് ന്യായമാണ് ആ അമ്മ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ഓപ്പൺ ബോക്സ് വീഡിയോയ്ക്ക് വേണ്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഞമ്മക്ക് പാക്കിംഗ് വീഡിയോ വേണം, നല്ലൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ആ അമ്മ പറയുന്ന ന്യായമാണ്. നിങ്ങൾക്ക് ഓപ്പൺ ബോക്സ് വീഡിയോ ആണെങ്കിൽ നമുക്ക് പാക്കിംഗ് ബോക്സ് വീഡിയോ വേണം, ന്യായമായ കാര്യം. ഇതൊക്കെ കാണുമ്പോഴാണ് ഓൺലൈനിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങാൻ തന്നെ ഒരുപാട് ആൾക്കാർ മടിക്കുന്നത്. ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും നേരിട്ട് കണ്ട് പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ വലിയ വിഷയമല്ല. പിന്നെ ഇന്നത്തെ കാലത്ത് വീടുകളിൽ ഇരുന്നും കൊണ്ട് സുഖമായിട്ട് സുഖപരിപാടിയല്ലേ, ഓർഡർ ചെയ്യുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ സാധനം വരുന്നു. സുഖപരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പരിപാടി ചെയ്യുന്നുണ്ട്. ആ അത് തന്നെയാണ് നമ്മൾ കൂടുതൽ സുഖവും കൂടുതൽ സ്വസ്ഥതയായിട്ടിരിക്കാന്ന് വിചാരിക്കുമ്പം ഇതുപോലെയൊക്കെ കുറെ വള്ളികൾ വന്ന് തലയിൽ വീഴുന്നു തരും. ബാക്കി
അവസാനം അടുപ്പിലും തൂറാന്നൊരു ചൊല്ലില്ലല്ലോ. അപ്പൊ അത് പറ്റില്ല.
അപ്പൊ ആ അല്ല, ഒരു കുട്ടി എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു, അതും ശരിയല്ലേ, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഇത് വേണ്ടേ? അവർ കാശ് മേടിച്ച് കഴിക്കുമ്പോൾ അവർക്ക് ഉത്തരവാദിത്തമില്ല, കാശ് കൊടുക്കണം നമുക്കൊരു ഉത്തരവാദിത്വം വേണ്ടേ? അപ്പൊ നമുക്കങ്ങനെ ചിന്തിക്കാം എന്നുള്ളത് തോന്നിയിട്ട് ഞാൻ കുറേ വീഡിയോകൾ കണ്ടപ്പോൾ പറഞ്ഞു നമ്മളെ ഞങ്ങളെ മോശമായിട്ടുള്ള ഫാമിലി എന്നുള്ളത് എനിക്കൊക്കെ തീയായിട്ട് അതിന് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു പറഞ്ഞിട്ടാ. അതായത് അവരുടെ നിന്ന് സാധനം മേടിച്ചിട്ട് നമ്മൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാൻ അവർക്ക് നേരില്ല. നമ്മൾ മോശമെന്ന് പറഞ്ഞവർക്ക് അല്ലാണ്ട് നിങ്ങളൊരു മെസ്സേജിന് അവർക്കൊരു മെസ്സേജ് ഇട്ട് നോക്കിയാലും റിപ്ലൈ കിട്ടു നോക്കിയില്ല. നമ്മളെ മോശമെന്ന് പറഞ്ഞപ്പോൾ അവർ വേഗം അതല്ല, അവർ ഒരു സ്റ്റോറി ഇടണമെങ്കിൽ ലക്ഷങ്ങളൊരു പ്രതിഫലം മേടിക്കും. എന്നെ കുറ്റം പറഞ്ഞ സ്റ്റോറി ഇടുമ്പോൾ ഒരു പ്രതിഫലമില്ല, ഒന്നുമില്ല. ഇതാണ് മൈൻഡ്.
അല്ല, അതാണ്
പക്ഷെ ഞാൻ മോശമായിട്ടുള്ള കാര്യമല്ല ചെയ്തത്. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്തു. ഇപ്പൊ ഒരു ഇപ്പൊ അടുത്ത് അത്രേ ഉള്ളൂ.
നമ്മള് സാധാ ഒരു കുടുംബം, അവര് വലിയ കൊമ്പത്തെ ആൾക്കാര്, അത്രയാണ്
ഇപ്പൊ ആ പറയണ പോലെ ആളും പേരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. ആയിക്കോട്ടെ.
അവർക്ക് എല്ലാ
പക്ഷെ ഞാൻ സത്യസന്ധമായിട്ടുള്ള ഞാൻ എനിക്ക് പറയായിരുന്നു, ഞാൻ പാക്കിംഗ് വീഡിയോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത് പറയായിരുന്നു. ഞാൻ അതൊന്നും പറയാൻ പറഞ്ഞു, ഞാൻ പാക്കിംഗ് വീഡിയോ എടുത്തിട്ട്, അതായത് പാക്കിംഗ് അല്ല ഓപ്പൺ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഓപ്പണായിട്ട് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്.
ഓപ്പൺ മീഡിയ
അപ്പം കല്ല് പോയി ഒന്നാമത് ഉള്ളിലെ പാക്കിങ് വളരെ മോശമാണ്. നമ്മൾ ഈ പൊട്ടിക്കണ സ്ഥലം എന്താ പറയുക കവറ്, അതൊരു കുഞ്ഞ് പീസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ ചിറ്റാതില്ല. അത് കുറച്ചും കൂടി വലിയൊരു പീസിലാണ് ചിറ്റ വെച്ചാൽ അത് സേ അങ്ങനെ കുലുങ്ങിയാലും ഒന്നും വരാണ്ടിരിക്കും. അതൊരു കുഞ്ഞ് പീസാണ്, പാക്കിങ്ങും പെർഫെക്റ്റ് അല്ല അവരുടെ.
അല്ല,
ഞാൻ
പാവം അവരുടെ അവസ്ഥ അതവര് വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്, നിഷ്കളങ്കമായി പറയുന്നുണ്ട്. ഇവർ കള്ളം പറയേണ്ട കാര്യം അവർക്കില്ല. ഇവർ കള്ളം പറയുന്നുണ്ടെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നുമില്ല. ജെന്യൂനായിട്ടാണ് അവരവരുടെ അനുഭവം പറയുന്നത്. പിന്നെ അവർ പറഞ്ഞല്ലോ നിങ്ങൾ പാക്കിംഗ് വീഡിയോ അയക്കണമെന്ന്. അത് ഒരു കാരണവശാലും അവരെ കൊണ്ട് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് പറഞ്ഞതുപോലെ മില്യൺ കണക്കിന് ഹാപ്പി കസ്റ്റമേഴ്സും ലക്ഷക്കണക്കിന് ഹാപ്പി കസ്റ്റമേഴ്സും ഉള്ള അവരെ കൊണ്ട് അത് സാധിക്കത്തില്ല. അപ്പോൾ ഇതുപോലത്തെ ഇഷ്യൂസ് വീട്ടിൽ പ്രോഡക്റ്റ് വന്നതിന് ശേഷം കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ ഓപ്പൺ ബോക്സ് വീഡിയോ ഒക്കെ എടുത്ത് എങ്ങനെ അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ ഓക്കെ, അവരുടെ ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളുമാണ്. എന്നാൽ എങ്ങനെയെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടായിപ്പെന്ന് പറയും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ ചിലവരിത് ശ്രദ്ധിക്കത്തില്ല ഇങ്ങനെ ഒരു നിബന്ധന ഉള്ളത്, അങ്ങനെ എടുക്കാതെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ പൊട്ടിയ സാധനമോ സാധനം മിസ്സിങ് ആണെങ്കിൽ തീർന്നു, പിന്നെ ഇല്ല. നിങ്ങൾ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എന്ത് നല്ല സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. ഇതൊക്കെ എരന്ന് വാങ്ങുന്നതാണ് കേട്ടോ. സ്വന്തമായിട്ട് തന്നെ നെഗറ്റീവ് നിങ്ങളായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
റേറ്റ് ഉണ്ടല്ലോ. ഇത് കാശ് ഉണ്ടാക്കാൻ മാത്രം ചിന്തിക്കുന്നവർക്ക് പിന്നെ അതൊന്നും കുഴപ്പമില്ലല്ലോ.
ഞാൻ പറഞ്ഞ ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയണ ഒരാളാണ്. പറഞ്ഞു, ഏതോ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സിന്ധു കൃഷ്ണയായാലും ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പോലെ ഇനി അവരും ജീവിക്കണം. പിന്നെ കൃഷ്ണകുമാർ എന്നൊരാളുടെ പേരിൽ ഇവര് അമ്മയും മക്കളൊക്കെ പ്രശസ്തി പെടുന്നു. ഞാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് ചാനൽ തുടങ്ങി അങ്ങനെ ഞങ്ങളുടെ കൂടെ ഇതിനെ കൊണ്ട് കണ്ടിട്ട് നിങ്ങൾ ഞങ്ങളെ അറിയണു. അവരത്ര പ്രശസ്തി ഇല്ലെങ്കിലും പത്താൾ ഞങ്ങളെ അറിയണത് അത് ഞങ്ങളുടെ സ്വന്തം പേരിലൂടെയാണ്. അല്ലാണ്ട് ഒരു പതിനെട്ട് സിനിമ ആർട്ടിസ്റ്റായിട്ട് ആ ഒരു പേരിലൊന്നല്ല ഞങ്ങൾ അറിയണം. ഞങ്ങൾ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം തന്നെയാണ് നമ്മുടെ പത്താൾ.
നമുക്ക് നമുക്ക് സാധാരണ അവർക്ക് ഒരു ആയിരം ആള് പ്രശസ്തിയുള്ളവർ കാണുമ്പോ നമുക്കൊരു പത്താള് കണ്ടാൽ മതി.
നമ്മൾ സാധാരണക്കാരനാണ്.
എന്താ വെച്ചാൽ നമുക്ക് സത്യസന്ധമായ കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളൂ.
ഞാൻ സത്യസന്ധത എപ്പോഴും ഒരു അനുഭവം നമുക്ക് ഉണ്ടായിട്ട് തന്നെയാണ് നമ്മളിരിക്കുന്നത്. അതും ഇതുപോലെ ഒരു ഫേമസ് ആളെ തന്നെയാണ് നമ്മൾ ഇനി പറയണില്ല.
ഇരിക്കണം.
പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി അതൊരു ഇതാക്കി എടുക്കണ വെച്ചാൽ പക്ഷെ ചതി, അത് വലിയൊരു ചതിയാണ്.
ആ അതെ അത്
ഇപ്പോഴും ഇത് ചെയ്യണ പേര് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിട്ടുപോയൊരു കേസായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ട്രോളിങ് ഇങ്ങനെ വന്നു വന്നു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കുട്ടി മെസ്സേജ് ചേച്ചി നിങ്ങൾ ഓപ്പൺ വീഡിയോ എന്ന് പറഞ്ഞ പോലെ തന്നെ അവർക്ക് പാക്കിങ് വീഡിയോ കൂടി അവർക്ക് നമുക്ക് ആക്കാലോ. നമ്മൾ ഇത്രയും കാശ് കൊടുത്തിട്ട് അവർ നമ്മളെന്തിനു വിശ്വസിക്കണം?
അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അവരെന്തിനു വിശ്വസിക്കണം? കസ്റ്റമേഴ്സായ നിങ്ങൾ എന്തിനു അവരെ വിശ്വസിക്കണം? അവർക്കൊരു ജെന്യൂനിറ്റി ഉണ്ട്, അല്ലെങ്കിൽ പത്താളറിയുന്ന പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് ആളുകൾക്ക് അവരെ വിശ്വാസം വരും ഓട്ടോമാറ്റിക്. ആ വിശ്വാസത്തിനെ കയ്യിലെടുത്തിട്ട് ഇപ്പം തേഞ്ഞ അവസ്ഥയാണ് നാട്ടുകാർക്ക് ഉണ്ടായിട്ടുള്ളത് ഒരുപാട് പേർക്ക്. പ്രത്യേകിച്ച് ഈ അമ്മ എന്നിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ള വളരെ നിഷ്കളങ്കമായി പറഞ്ഞിട്ട് അവരെ വരെ ഊക്കിയാണ് ഈ പറയുന്ന ദിയ അന്ന് വിട്ടത്. വീഡിയോയിൽ കൂടി പറഞ്ഞ് ഏതൊരു സ്ത്രീ എന്നൊക്കെ ഉള്ള രീതിയിൽ സിന്ധു കൃഷ്ണയും അങ്ങനെ ഊക്കി അങ്ങ് വിട്ടു. പിന്നെ സിന്ധു കൃഷ്ണ എന്ന് പറയുന്ന ലേഡിക്ക് യൂട്യൂബേഴ്സിന് പുച്ഛമാണ്. അവർ അരി വാങ്ങാതിരിക്കുന്നു, കണ്ടന്റിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ അവർ ചെയ്യുന്നത് പൊതുസേവനമായതുകൊണ്ട് ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. പൊതുസേവനമായിട്ട് വീട്ടിലെല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനൽ പൊതുസേവനമാണ് അവിടെ നടത്തുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, അതങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ. ഏ ബാക്കി
നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് അവരെ വിശ്വസിക്കേണ്ട കാര്യമില്ലേണ്ട. അത് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അവർ മോശമായ ഒരു ഫാമിലിനെ എന്നെ എൻ്റെ ഫാമിലിക്ക് പറയണമെങ്കിൽ ഞങ്ങൾ അതേപോലെ തന്നെയാണ് അവർ യൂട്യൂബ് ചാനൽ തന്നെയാണ് അവരുടെ ഫാമിലി മൊത്തം നിലനിൽക്കുന്നത്.
യൂട്യൂബ് ചാനൽ മോശമായിട്ടുള്ള പരിപാടിയാണെങ്കിൽ അത് ഒരുപാട്
പരിപാടിയാണെങ്കിൽ അവർ മോശമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്, അത്രയ്ക്ക് പറയുള്ളൂ.
ഇതുകൊണ്ട് ഒരു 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 കോടിക്കണക്കിന് ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പൊ അവരെല്ലാരും മോശക്കാരാവണ്ടേ? അപ്പൊ അതാണ് നമ്മൾ മോശം, അത്രേ ഉള്ളൂ കേട്ടോ.
അല്ല, അവര് മോശക്കാരാണെങ്കിൽ നമ്മൾ മോശക്കാരാ. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ മോശക്കാരാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ മോശക്കാരാണ്. അതില്ലേ നിങ്ങൾ നല്ലവരാണെങ്കിൽ അപ്പൊ നമ്മളും കാശോണ്ട കുറച്ച് കുറവുള്ളൂ കേട്ടാ.
നല്ല നല്ലവൻക്ക് നല്ലവൻ, അങ്ങനെയാണ്.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളുടെ അത്ര വിദ്യാഭ്യാസം ഇല്ല, കാശില്ല എന്നുള്ളൊരൊറ്റ കുറവ് ഞങ്ങൾക്കുള്ളൂ. ബാക്കി അന്തസ്സിനും അഭിമാനത്തിനും ഒന്നും ഒരു കുറവില്ല. അതൊന്നും ആരും മുന്നിൽ നമ്മൾ പണയം വെച്ചിട്ടില്ല.
നമ്മള് ആ നമ്മ നമ്മളെല്ലാം പള്ളിപ്പെരുന്നാളിലൊക്കെ തുള്ളാൻ അറിയും.
അതുള്ള ന്യായോ. അവർക്ക് കാശിന്റെ കാര്യത്തിൽ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, നമുക്ക് കാശിന്റെ കാര്യത്തിൽ കുറച്ച് ലോ ആയിപ്പോയി. ഇത്രയുള്ള വ്യത്യാസം. പിന്നെ അന്തസ്സിനും എല്ലാം പഠിപ്പിനൊന്നും വലിയ കുറവൊന്നുമില്ല. അവരും പഠിച്ച് നമ്മളും പഠിച്ചു, ഞാനും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇവരും അവർക്ക് അതിനുള്ള വിവരമുണ്ട്, അവരുടെ സംസാരത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ ഒരു ഇതുമില്ലാത്ത രീതിയിലാണ് ദിയ അവരുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പം അതിനെ തിരിച്ച് ഉൾട്ടയാക്കി നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ് കസ്റ്റമേഴ്സിനെ എല്ലാം താറടിച്ച് വിട്ടത്. അത് വളരെ മോശമായി. അത് നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ ഓട്ടോമാറ്റിക്കലി ബാധിക്കും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.